വിസ്മയ കേസ് എന്നത് മലയാളികൾ പെട്ടെന്ന് മറക്കാത്തൊരു സംഭവമാണ്. കേസിലെ പ്രതി കിരൺകുമാറിനെ കഴിഞ്ഞ ദിവസം വീട് കയറി ആക്രമിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. നാല് പേർക്കെതിരെ ഇപ്പോൾ ശൂരനാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ശാസ്താംകോട്ട പോരുവഴി അമ്പലത്തുംഭാഗം ശാസ്താംനടയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്കാണ് ഈ ആക്രമണം ഉണ്ടായത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന നാല് യുവാക്കൾ വിസ്മയ കേസിന്റെ കാര്യം പറഞ്ഞ് പ്രകോപനപരമായി സംസാരിക്കുകയും ആ വീടിന് മുന്നിൽ ഉണ്ടായിരുന്ന വീപ്പകളിൽ അടിക്കുകയും ചെയ്തു. തുടർന്ന് ഇവർ കിരണിനെ വെല്ലുവിളിക്കുകയുമുണ്ടായി. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന കിരണിനെ ഇവർ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. കിരണിനെ അടിച്ച് താഴെയിട്ട ശേഷം അയാളുടെ മൊബൈൽ ഫോൺ ഇവർ എടുക്കുകയും ചെയ്തു. മുൻപും പലപ്പോഴും യുവാക്കളുടെ സംഘങ്ങൾ ബൈക്കുകളിൽ ഇയാളുടെ വീടിന് മുന്നിലെത്തി വെല്ലുവിളിച്ചു പോകാറുണ്ടായിരുന്നു. കണ്ടാൽ അറിയുന്നവരായ നാലു പേർക്കെതിരെയാണ് വിവിധ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസെടുത്തതെന്നും അന്വേഷണം നടക്കുകയാണെന്നും വിസ്മയ കേസുമായി ഇപ്പോഴത്തെ സംഭവത്തിന് ബന്ധം ഇല്ല എന്നുമാണ് പോലീസ് പറയുന്നത്. വിസ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കിരൺകുമാറിന് കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത്. ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന കിരണിന്റെ ആവശ്യം സുപ്രീംകോടതി അംഗീകരിച്ചിരുന്നു. ജീവൻ ഒടുക്കാനുള്ള പ്രേരണക്കുറ്റം നിലനിൽക്കില്ലെന്ന് കാണിച്ച് കിരൺകുമാർ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനം എടുക്കും വരെയായിരുന്നു ശിക്ഷാവിധി സുപ്രീംകോടതി മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പന്ത്രണ്ടിനായിരുന്നു ബി എം എസ് വിദ്യാർത്ഥിയായിരുന്ന വിസ്മയെ കിരൺകുമാറിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് പിന്നാലെ കിരൺകുമാറിന്റെ പീഡനം കാരണമാണ് വിസ്മയ ജീവൻ ഒടുക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് വിസ്മയുടെ വാട്സപ്പ് സന്ദേശങ്ങളടക്കം നിരത്തി കുടുംബം രംഗത്ത് വന്നു. പിന്നീട് കുടുംബം പോലീസിൽ പരാതി നൽകുകയും കിരൺകുമാറിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മൂന്ന് വകുപ്പുകളിലായി പതിനെട്ട് വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. സ്ത്രീധന മരണത്തിൽ I P C മുന്നൂറ്റിനാല് പ്രകാരം പത്ത് വർഷവും ജീവനൊടുക്കാനുള്ള പ്രേരണ കുറ്റം മുന്നൂറ്റാറ് പ്രകാരം ആറ് വർഷവും നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഗാർഹിക പീഡന വകുപ്പ് പ്രകാരം രണ്ട് വർഷവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അങ്ങനെ ആകെ പത്ത് വർഷമായിരുന്നു കിരൺകുമാറിന് ശിക്ഷ കിട്ടിയത്. വിസ്മയുടെ മരണം കൊലപാതകത്തിന് തുല്യമാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. ഈ കേസ് ഒരു വ്യക്തിക്കെതിരായി മാത്രമുള്ളതല്ല, ഈ വിധി സമൂഹത്തിനുള്ള സന്ദേശമാകണം. രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന വിധിയാണെന്നും പ്രതിയോട് യാതൊരുവിധ അനുകമ്പ പാടില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. പ്രതി വിസ്മയയെ പലപ്പോഴും ക്രൂരമായി മർദ്ദിച്ചിരുന്നു. മുഖത്ത് ചവിട്ടുകൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനും വിദ്യാസമ്പന്നനുമായ പ്രതിക്ക് ഇതിൽ പശ്ചാത്താപവുമില്ല. നിയമം പാലിക്കേണ്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് സ്ത്രീധനം വാങ്ങുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അതേസമയം താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നായിരുന്നു കിരൺകുമാറിന്റെ വാദം. താൻ നിരപരാധിയാണെന്നും കിരൺകുമാർ കോടതിയിൽ പറഞ്ഞിരുന്നു. ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോഴാണ് ഈ മറുപടി ഉണ്ടായത്. അച്ഛന് ഓർമ്മക്കുറവുണ്ടെന്നും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അച്ഛനെ നോക്കാൻ ആരുമില്ലെന്നും കിരൺ പറഞ്ഞു. അമ്മയും രോഗിയാണ്, മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം തനിക്കാണെന്നും കിരൺ കോടതിയിൽ പറഞ്ഞിരുന്നു. പിന്നീട് ശിക്ഷ മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് കിരൺ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിക്കാൻ കാലതാമസം വന്നതോടെ കിരൺ സുപ്രീം കോടതിയെ സമീപിക്കുകയും അങ്ങനെ ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം നേടിയ ശേഷം സ്വന്തം വീട്ടിലാണ് കിരൺ കഴിയുന്നത്. അവിടെ വെച്ചാണ് ഇപ്പോൾ ഈ മർദ്ദനം ഉണ്ടായിരിക്കുന്നത്.